ഹലോ, ഇന്ന് welcome to Aji kitchen. ഇന്നൊരു ഫിഷ് കറിയാണേ. അതിന് വേണ്ടിയിട്ട് ദേ ഫിഷ് എടുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. ഫിഷ് ഏതായാലും പ്രശ്നമില്ല, വെച്ച് അത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കേ. പിന്നെ കുറേ ഒരു പത്തിരുന്നൂറ് ഗ്രാം കുഞ്ഞുള്ളിയുണ്ട്, പത്ത് നൂറ് നൂറ് നൂറ്റമ്പത് ഗ്രാം കുഞ്ഞുള്ളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എട്ടൊമ്പത് അല്ലി വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക്, പന്ത്രണ്ടല്ല പത്ത് പതിനഞ്ച് പച്ചമുളകുണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി, കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കുരുമുളക്. നമുക്കാദ്യമേ സ്റ്റൗ സ്റ്റൗ കത്തിക്കേ. ഇതിനകത്തോട്ട് ഈ മല്ലിയും കുരുമുളകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കേ. ഇതിനകത്തോട്ട് ഈ കൊച്ചുള്ളി എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കേ. വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അതിനകത്ത് കുറച്ച് വേപ്പിലയും കൂടെ, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കേ. ഇതെല്ലാം നല്ല ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഒരാഴ്ച മുമ്പ്, ഒന്ന് രണ്ടാഴ്ച മുമ്പ്, ഒരാഴ്ച മുമ്പാന്ന് തോന്നുന്നു, തേങ്ങ അരച്ച് പച്ചമുളകും ചേർത്ത് മുളക് പൊടി ചേർക്കാതെ മീൻ വെച്ചിട്ടുണ്ടേ. നല്ല രസമാണ് അത്. അതൊന്ന് കയറി നോക്കണേ. ഇതിനകത്ത് മുളക് ഇട്ടിട്ടില്ലേ, ഇതിൻ്റെയൊക്കെ ആ വെള്ളമയ ഉള്ളിയൊക്കെ കഴുകിയ വെള്ളമില്ലേ, അതൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പം, ആ വെള്ളമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം കറിവേപ്പില കഴുകിയ വെള്ളവും പച്ചമുളക് കഴുകിയ വെള്ളമൊക്കെ അതിൻ്റെ പുറത്തില്ലേ, അതൊക്കെ ഒന്ന് മാറട്ടെ. ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ മതി. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
ആ മല്ലി ഒന്ന് മല്ലി ഉള്ളിയൊക്കെ ഒന്ന് വാടണം. ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് വാടിക്കിട്ടണേ. അപ്പോഴത്തേ അതിൻ്റെ കൂടെ ആ മല്ലിയില്ലേ, മല്ലിയും കൂടെ ഒന്ന് മൂത്തോളും. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറണ്ടേ. നല്ല വാട്ടിയെടുക്കണേ. ഓക്കെ, നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയും കുരുമുളകും ഉലുവയെല്ലാം നല്ല മൂത്തേ റെഡിയായി. ഞാൻ തീ ഇടയ്ക്ക് കുറച്ചിട്ട് കൊടുത്തേ, അല്ലെങ്കിൽ മല്ലി അങ്ങ് കരിയും. ഇനി ഇതിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഈ ചൂട് മതിയേ. ഇനി ഞാൻ നിർത്തും ഇത്. അടുപ്പണച്ച് അടുപ്പണ ഇതിരിക്കട്ടെ. അടുപ്പണയ്ക്കണ്ടായിരുന്നു, അത് ചട്ടി വെക്കാം. കാര്യം ഇത് തണുക്കണ്ടേ. ഇതൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്കേ ചൂട് പോയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇത് പച്ചമുളകൊക്കെ നല്ല വാടണേ. ഇനി ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായേ, വെളിച്ചെണ്ണയാണേ. ഇതിനകത്തോട്ട് ഞാൻ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുത്തേ. എണ്ണ ചൂടായി വരുന്നേ ഉള്ളായിരുന്നു. കുഴപ്പമില്ല, അത് ചൂടാവട്ടെ.
ഇതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് രണ്ട് ഇടത്തരം തക്കാളി അരിഞ്ഞതേ, അതും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കിടക്കട്ടെ. ഈ വാ ഇത് തക്കാളിയൊക്കെ ഒന്ന് വാടുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ കിടക്കട്ടെ. നമ്മൾ തക്കാളിയൊക്കെ നല്ല വാടിയേ, ഇത്രയും മതി. ഇനി ഇതിനകത്ത് ഞാൻ അരച്ചോണ്ട് വന്ന ആ മസാലക്കൂട്ടില്ലേ, മല്ലിയും ഉള്ളിയൊക്കെ, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകി ഒഴിക്കാം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളമോട് ഒഴിച്ചു കൊടുക്കേ. ഈ വെള്ളം പോരാ, കുറേ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാര്യം മീൻ വേവണ്ടേ.
ഇനി ഇതിനകത്ത് ഞാൻ രണ്ട് കുടംപുളിയെ രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി പിച്ചിട്ടിട്ടുണ്ട് വെള്ളം ഒഴിച്ച്. അതിനകത്ത് ഞാൻ ഇത് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കേ, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കട്ടെ, ഞാൻ കവർ ചെയ്ത് കൊടുക്കാം. ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിടാം. നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ. ഇത് ഇന്ന് തിളയ്ക്കട്ടെ, എന്നിട്ട് മീനിട്ട് കൊടുക്കാം. നമ്മൾ അരപ്പ് നല്ല തിളച്ചേ. ഇനി ഇതിലോട്ട് നമ്മളെടുത്ത് കഴുകിയെടുത്ത് വെച്ചേക്കുന്ന ഫിഷില്ലേ, അതിനകത്തോട്ടിട്ട് കൊടുക്കേ. ഇത് അടിപൊളി കറിയേ. ഇത് ഇതിനി ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കേ. എപ്പോഴും തീ ഫിഷ് വേവിക്കുമ്പോൾ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന, ഫിഷ് വേവിക്കുമ്പോൾ എപ്പോഴും മീൻ കറി വെക്കുമ്പം തീ കുറച്ചിട്ട് കൊടുക്കുക. മീൻ ഇതൊന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ച്, കാര്യം മീൻ വേവണം, മീനകത്ത് ഉപ്പും പുളിയൊക്കെ കയറണ്ടേ. അപ്പോൾ അല്ലെങ്കിൽ തീ കൂട്ടിയിട്ട് കൊടുത്താൽ അരപ്പ് തിളച്ച് തിളച്ചങ്ങ് പറ്റി പോവും, മീൻ വേവാതെ ഇരിക്കും. മീൻ വലിയ വേവില്ല, എന്നാലും അരപ്പിന് അല്ല മീനിനകത്ത് ഉപ്പും പുളിയും കയറണമെങ്കിൽ തീ കുറച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് തിളക്കട്ടെ, തിളച്ചിട്ട് നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ മീൻ തിളയ്ക്കാൻ തുടങ്ങിയേ. ആ മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഇത് ഇങ്ങനെ ഇരുന്ന് ഒരു ആറേഴ് മിനിറ്റ് ഞാൻ തീ കുറച്ചിട്ട് കൊടുക്കേ, മീഡിയത്തിനേക്കാളും കുറവ്. ഇത് മതി, ഇച്ചിരി കൂടെ കുറയ്ക്കാം. ഇനി ഈ തീയിലിരുന്ന് ഒരു ഏഴെട്ട് മിനിറ്റ് വേവട്ടെ. അന്നേരം ഈ മീനിനകത്ത് ഉപ്പും പുളിയും എരിയും എല്ലാം കയറും. അതുതന്നെ ആ മീൻ ഞാൻ തീ കുറച്ചിട്ട് മീൻ വേവിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ മീൻ കറി നോക്കേ. കണ്ടില്ലേ, നല്ല തിളച്ച് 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 ഒരു പത്ത് പതിനൊന്ന് മിനിറ്റായി. തീ നല്ല കുറച്ചിട്ടേക്ക് കൊടുത്തേക്കേ. പറ്റി നല്ല പറ്റിയത് കണ്ടാ, നമ്മൾ ആ ആവശ്യത്തിന് അരപ്പിന് വേണ്ടിയിട്ട് നോക്കേ. എന്താ നല്ല കുറു കുറുകുറാ ചാറ്. അയ്യോ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് ചോറിനകത്തോട്ട് കഴിക്കുമ്പോൾ. ഇനി ഇത് ഇതിനകത്ത് ഇനി വേറെ പണിയൊന്നുമില്ല. കുറച്ച് വേപ്പില, കറിവേപ്പിലയില്ലേ, ഒന്ന് ഞെരടിയിട്ടൊന്ന് ഇട്ട് കൊടുക്കേ. ഇങ്ങനെ കിടക്കട്ടെ. ഇനി ഇതൊന്ന് ഞാൻ അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചിട്ട്, തീ ഒന്ന് കൂട്ടിയിട്ട് തിളപ്പിച്ചിട്ട് അടച്ചിടാം. ഇനി ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. നമ്മൾ ചട്ടി ആയതുകൊണ്ട് കറി ഇങ്ങനെ തിളച്ച് തിളച്ച് തന്നെ ഇരിക്കുക. ഓക്കെ, ഇനി ഇത് വെച്ചിരുന്നാലേ വിശപ്പ്.
കണ്ടില്ലേ, അടിപൊളി Fish curry. നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. ചോറിനകത്തിട്ട് കുഴച്ചുരുട്ടി കഴിക്കണം, അടിപൊളിയാണ് ഈ കറി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പം ഇതുപോലൊന്നും എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം.